നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലബനനിൽ വ്യാപക വ്യോമാക്രമണത്തിന് പിന്നാലെ കരയുദ്ധത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നിയന്ത്രിതവും കേന്ദ്രീകൃതവുമായ കരയുദ്ധം ആരംഭിച്ചതായി ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. അതിർത്തി മേഖലകളിലേക്ക് ഇസ്രായേൽ ടാങ്കുകൾ പ്രവേശിച്ചു. രണ്ടായിരത്തി ആറിന് ശേഷം ആദ്യമായാണ് ഇസ്രായേൽ ലബനനിൽ കരയുദ്ധത്തിൽ ഏർപ്പെടുന്നത്. ഇസ്രായേൽ ഏത് നിമിഷവും കരയുദ്ധത്തിന് തുടക്കമിടുമെന്ന് സൂചനയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ലബനാൻ അതിർത്തി മേഖലയിൽ ഇസ്രായേൽ വൻതോതിലുള്ള സൈനിക വിന്യാസവും നടത്തിയിരുന്നു. കരയുദ്ധം ഉടൻ ആരംഭിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ആവർത്തിച്ചതിന് പിന്നാലെയാണ് സൈന്യം ലബനൻ മേഖലയിലേക്ക് പ്രവേശിച്ചത്. തെക്കൻ ലബനനിലെ എയ്ൻ അൽ ഹിൽവെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടിരുന്നു. ലബനനിൽ ഇതുവരെ ആകെ ആയിരത്തി ഇരുന്നൂറ്റി എട്ട് പേർ കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ. അതേസമയം ഗാസയിലും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഗാസ സിറ്റിയിലെ അഭയാർത്ഥികൾ കേന്ദ്രമാക്കിയ സ്കൂളിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ആറു പേർ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. സെൻട്രൽ ഗാസയിലെ നസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. സിറിയയിലെ ഡമാസ്കസിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ ഒരേ സമയം മൂന്ന് രാജ്യങ്ങളിൽ കടുത്ത ആക്രമണവുമായി മുന്നോട്ടു പോവുകയാണ്. അതേസമയം ലബനാനിലെ കരയുദ്ധത്തെ ശക്തിയോടെ ചെറുക്കുമെന്നും ഹിസ്ബുള്ള സജ്ജമാണെന്നും ഹസൻ നസറുള്ളയുടെ വധത്തിന് ശേഷം ആദ്യമായി നടന്ന ടെലിവിഷൻ അഭിസംബോധനയിൽ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ നയീം ഖാസി വ്യക്തമാക്കി. മുതിർന്ന നേതാക്കൾ കൊല്ലപ്പെട്ടെങ്കിലും സംഘടനാ സംവിധാനം ഉലയാതെ തുടരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാത്രമല്ല, ഹസൻ നസറുള്ളയുടെ പിൻഗാമിയെ ഉടൻ പ്രഖ്യാപിക്കുമെന്നും നിലവിലെ ചുമതല വഹിക്കുന്ന അദ്ദേഹം പറഞ്ഞു. ഹിസ്ബുള്ളയെ ലക്ഷ്യമിടുന്നു എന്ന പേരിൽ ലബനനിലെ സാധാരണക്കാരെയാണ് ഇസ്രായേൽ കൂട്ടക്കൊല ചെയ്യുന്നത്. ഇസ്രായേൽ ആക്രമണത്തിന്റെ അടയാളങ്ങളില്ലാതെ ഒരു വീടും ലബനനിൽ അവശേഷിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സിവിലിയന്മാരെയും ആംബുലൻസുകളെയും കുട്ടികളെയും പ്രായമായവരെയുമാണ് ഇസ്രായേൽ ആക്രമിക്കുന്നത്. സാംസ്കാരികമായും രാഷ്ട്രീയമായും സാമ്പത്തികമായും പരിധിയില്ലാത്ത സൈനിക പിന്തുണയിലൂടെ ഈ കൂട്ടക്കൊലയിൽ അമേരിക്ക ഇസ്രായേലിന്റെ പങ്കാളികളാവുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി ആറിൽ ഇസ്രായേലുമായുള്ള ഏറ്റുമുട്ടലിൽ വിജയിച്ചതുപോലെ ഇത്തവണയും തങ്ങൾ വിജയിക്കുമെന്നും വീഡിയോ സന്ദേശത്തിൽ നൗഗാസി പറഞ്ഞു. ഇസ്രായേൽ ആക്രമണം രൂക്ഷമായ തെക്കൻ ലബനനിൽ സൈന്യത്തെ വിന്യസിക്കാൻ ഒരുക്കമാണെന്നും ലബനൻ ഇടക്കാല പ്രധാനമന്ത്രി അറിയിച്ചു. ആക്രമണം രൂക്ഷമായതോടെ ലബനനിൽ നിന്ന് വിവിധ രാജ്യങ്ങൾ പൗരന്മാരെ ഒഴിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ശക്തമായ ഒരു യുദ്ധത്തിലേക്കാണ് മേഖല കടക്കാൻ പോകുന്നത് എന്നതാണ് സത്യം.